ആറ്റിങ്ങൽ ബി ആർ സിയിൽ ചലച്ചിത്ര അനുബന്ധ ശില്പശാല സെല്ലുലോയ്ഡ് സംഘടിപ്പിച്ചു. ആറ്റിങ്ങൽ M L A O S Ambika ശില്പശാല ഉദ്ഘാടനം ചെയ്തു.
നടത്തിയ വികസന പ്രവർത്തനങ്ങളെക്കാൾ ഭിന്നശേഷി കുട്ടികൾ ആ, കായിക മേളയിൽ പങ്കെടുത്ത് അഞ്ച് ആറ് അവാർഡ് ആ, ആ, അവാർഡുകൾ വാങ്ങി, അല്ലെങ്കിൽ ആ, അതിന്റെ ആ, സന്തോഷത്തിൽ നിൽക്കുന്ന നിമിഷത്തിലാണ് നമ്മൾ അനുമോദനങ്ങൾ ഏർപ്പെടുത്തുവാൻ ഇവിടെ നമ്മൾ നിർത്തുന്നത്. തീർച്ചയായും ഗവൺമെന്റ് അധികാരത്തിൽ, പതിനാറിന് അധികാരത്തിൽ വന്ന ഗവൺമെന്റ് ഭിന്നശേഷി കുട്ടികളുടെ സംരക്ഷണത്തിന് വേണ്ടി ഭിന്നശേഷി സൗഹൃദ സംസ്ഥാനമാക്കി കേരളം മാ- മാറ്റിക്കൊണ്ടുവരുന്ന ഒരു സാഹചര്യമാണ്. ഇപ്പോൾ മണ്ഡലത്തിൽ തന്നെ നമുക്ക് ഒരു കോടി രൂപ ഉപയോഗിച്ച് ആ, ഇപ്പം അതിന്റെ എ എസിന് വേണ്ടി നമ്മൾ ഗവൺമെന്റ് കൊടുത്തിരിക്കുകയാണ്. കുട്ടികൾക്ക് വേണ്ടി അവരുടെ ഭൗതിക സാഹചര്യങ്ങൾ ഉൾപ്പെടെയുള്ള ആ, അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ആ സ്കൂൾ നമുക്ക് ആ, സാധ്യമാകുക. അവർക്ക് പഠിക്കുവാനും ആവേശമായി ആ പുറത്തെ സ്ഥലങ്ങളിൽ കളിക്കുവാനും അവർക്ക് വേണ്ടിയുള്ള സ്പീച്ച് തെറാപ്പി ട്രെയിനിങ് സെന്റർ ഉൾപ്പെടെ നമ്മൾ എ എസിന് വേണ്ടി അതിന് ഏറ്റവും കൂടുതൽ ട്രെയിൻ ചെയ്തത് സാർ ബിനു സാറാണ്. കാരണം പദ്ധതി തയ്യാറാക്കുക, പ്രോജക്റ്റ് തയ്യാറാക്കുക, അത് കൃത്യമായി ഉദ്യോഗസ്ഥർ, പി ഡബ്ല്യു ഉദ്യോഗസ്ഥരെക്കാൾ എന്റെ കുട്ടികൾക്ക് ഞങ്ങൾ തരുന്ന ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട് എത്രയും പെട്ടെന്ന് ചെയ്യണം എന്നുള്ള നിർബന്ധ ബുദ്ധിയ ഏറ്റെടുത്തുകൊണ്ട്, സാർ തന്നെ ഏറ്റെടുത്തുകൊണ്ട് ആ പദ്ധതി നടപ്പിലാക്കി എസിന് വേണ്ടി എ ഡി സി കളക്ടർക്ക് കൊടുത്തിരിക്കുകയാണ്. കഴിഞ്ഞ ഒരാഴ്ചയെങ്കിലും നമുക്കതിന്റെ അനുവാദം കിട്ടി. നമ്മൾ ടെൻഡർ ചെയ്ത് അതിന്റെ പണി ഈ ഒരു വർഷം നമുക്ക് വേണ്ട ഒരു ആറ് മാസത്തിനകം പണി പൂർത്തിയാക്കി നമ്മുടെ മക്കളെ അതിന് വേണ്ടുന്ന ഭൗതിക സൗകര്യം ഒരുക്കിക്കൊണ്ട് ആ സ്കൂളിലാക്കുന്നതിനുള്ള സംവിധാനം ഒരുക്കി മുന്നോട്ട് പോവുകയാണ്.
ചടങ്ങിൽ കൊച്ചിയിൽ നിന്നുള്ള സംസ്ഥാന സ്കൂൾ കായികമേളയിൽ തിരുവനന്തപുരം ജില്ലയ്ക്ക് ഓവറോൾ ചാമ്പ്യൻഷിപ്പ് നേടിക്കൊടുത്ത കായിക താരങ്ങളെയും പരിശീലകരെയും അനുമോദിച്ചു. ആറ്റിങ്ങൽ ഉപജില്ല എ ഇ ഒ പി സജിയുടെ അധ്യക്ഷതയിൽ നടന്ന ചടങ്ങിൽ ബി പി സി വിനു, ആറ്റിങ്ങൽ നഗരസഭാ ക്ഷേമകാര്യ standing committee chairman Najam, B P C ട്രെയിനർമാരായ ബിനു K, Binu V Nath തുടങ്ങിയവർ പങ്കെടുത്തു. ചലച്ചിത്ര മേഖലയിൽ നിന്നും ഡോക്ടർ അഭിലാഷ് ബാബു, അരുൺ, ജിതിൻ മാത്യു, ജില്ലാ പ്രോജക്ട് കോർഡിനേറ്റർ ഡോക്ടർ നജീബ്, ജില്ലാ പ്രോജക്ട് ഓഫീസർ ബി ശ്രീകുമാരൻ, രാജേഷ് തുടങ്ങിയവർ ശില്പശാലയ്ക്ക് നേതൃത്വം നൽകി. അക്കാദമിക പ്രവർത്തനങ്ങളോടൊപ്പം ചലച്ചിത്ര രംഗത്തെ തിരക്കഥ, സംവിധാനം, അഭിനയം, ഛായാഗ്രഹണം, എഡിറ്റിംഗ്, ശബ്ദ സംവിധാനം എന്നിവയിൽ കുട്ടികളെ കൂടുതൽ പ്രാപ്തരാക്കുക എന്ന ലക്ഷ്യത്തോടെ ഹൈസ്കൂൾ, ഹയർ സെക്കൻഡറി വിഭാഗങ്ങളിൽ നിന്നും തിരഞ്ഞെടുത്ത കുട്ടികൾക്കായി ആറ്റിങ്ങൽ ബി ആർ സി നടത്തുന്ന പരിപാടിയാണ് സെല്ലുലോയിഡ്. അക്കാദമിക പ്രവർത്തനങ്ങളോടൊപ്പം ചലച്ചിത്ര രംഗത്തെ തിരക്കഥ, സംവിധാനം, അഭിനയം, ഛായാഗ്രഹണം, എഡിറ്റിംഗ്, ശബ്ദ സംവിധാനം എന്നിവയിൽ കുട്ടികളെ കൂടുതൽ പ്രാപ്തരാക്കുക എന്ന ലക്ഷ്യത്തോടെ ഹൈസ്കൂൾ, ഹയർ സെക്കൻഡറി വിഭാഗങ്ങളിൽ നിന്നും തിരഞ്ഞെടുത്ത കുട്ടികൾക്കായാണ് ആറ്റിങ്ങൽ ബി ആർ സി ശില്പശാല സംഘടിപ്പിച്ചത്. H P News twenty four seven.
ആറ്റിങ്ങലിൽ ആദ്യമായി സെറയുടെ സ്റ്റൈലിയർ ഷോറൂം സരോ സാനിറ്ററി. സാനിറ്ററി പ്ലംബിംഗ് ഫിറ്റിംഗുകളുടെ അതിവിശാലമായ വിപുലമായ ഷോറൂം. വി ഗാർഡ്, കിർലോസ്കർ, ബിന്ദു പമ്പ്സ് തുടങ്ങി പ്രമുഖ ബ്രാൻഡുകളുടെ പമ്പുകൾക്കായി പ്രത്യേക ശ്രേണി. ഒപ്പം ആർ ആർ വാട്ടർ ഹീറ്ററുകൾ നിങ്ങൾക്ക് യഥേഷ്ടം തിരഞ്ഞെടുക്കാം. രണ്ടായിരം രൂപ മുതൽ രണ്ടര ലക്ഷം രൂപ വരെ വിലമതിക്കുന്ന ക്ലോസറ്റുകൾ സുലഭം. മിതമായ വിലയും ഗുണമേന്മയും ഉപഭോക്താക്കൾക്ക് ഉറപ്പു നൽകുന്നു. സെറയുടെ സരോ സ്റ്റൈലിയർ ഷോറൂം, സരോ സാനിറ്ററി, നഗരസഭയ്ക്ക് സമീപം, ആറ്റിങ്ങൽ. Mobile nine four four seven zero two zero five double one. Email Saro sanitary at Gmail dot com. Saro sanitary, Attingal.